ഡ്യൂറൻഡ് കപ്പിന്റെ ഗ്രൂപ്പ് ക്ലാസിഫിക്കേഷനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോൾ ഞാൻ അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം മാത്രമേ ഉൾപ്പെടുത്തിയുള്ളൂ. അതൊട്ടും ശരിയായ നടപടിയല്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരാണ് നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി കൂടുതൽ വെയിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് പ്രിഫറൻസ് കൊടുക്കുന്നത്, അതാണ് കേട്ടോ. അപ്പം സംഗതി എന്താണെന്ന് വെച്ചാൽ ഗ്രൂപ്പ് എയിനകത്ത് വന്നിരിക്കുന്നത് ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും ഇന്ത്യൻ എയർഫോഴ്സും ഡൗൺ ടൗൺ ഹീറോസും തമ്മിലാണ് ഗ്രൂപ്പ് എയിൽ നടക്കുന്ന പോരാട്ടം. കൊൽക്കത്തയിൽ വെച്ച് ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണത്തിനും അത് ഹോം മത്സരം പോലെ ഫീൽ ചെയ്യും. ഗ്രൂപ്പ് ബിയിൽ വന്നിരിക്കുന്ന ടീമുകൾ നോക്കുകയാണെങ്കിൽ ബംഗളൂരു എഫ് സി ഉണ്ട് അവിടെ, പിന്നെ ഇന്റർ കാശി ഉണ്ട്, ഇന്ത്യൻ നേവി ഉണ്ട്, മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് ഉണ്ട്. അതും കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് ഗ്രൂപ്പ് ബിയുടെയും പോരാട്ടങ്ങൾ നടക്കുന്നത്. ഗ്രൂപ്പ് സിയിലേക്ക് വരുമ്പോൾ അതും കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് പോരാട്ടങ്ങൾ നടക്കുന്നത്. Kerala Blasters, Mumbai City F C, Punjab F C, പിന്നെ സി എസ് എഫിന്റെ പ്രൊട്ടക്ടേഴ്സ് ഫുട്ബോൾ ടീം, ഇത്രയും ടീമുകളാണ് അവിടെ വരുന്നത്. പിന്നെ ഗ്രൂപ്പ് ഡിയിലേക്ക് നോക്കുമ്പോൾ ജംഷഡ്പൂർ, ഹോം ഗ്രൗണ്ട് ജംഷഡ്പൂർ വെച്ചാണ് നടക്കുന്നത്. Jamshedpur, Chennaiyin F C, Indian Army Indian Army football team, പിന്നെ ബംഗ്ലാദേശ് ആർമി ഫുട്ബോൾ ടീം. ഇത്രയും ടീമുകളാണ് ഗ്രൂപ്പ് ഡിയിൽ കാറ്റഗറൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഗ്രൂപ്പ് ഇയിലേക്ക് നോക്കുകയാണെങ്കിൽ കോക്കജോറിൽ വെച്ചിട്ടാണ് ആ മത്സരങ്ങൾ നടക്കുന്നത്. North East United, Odisha F C, Bodoland F C, B S എഫിന്റെ ഫുട്ബോൾ ടീം, ഇത്രയും ടീമുകളാണ് ഗ്രൂപ്പ് ഇയിൽ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഗ്രൂപ്പ് എഫിലേക്ക് നോക്കുമ്പോൾ എഫ് സി ഗോവയുടെ ബി ടീമാണ് പങ്കെടുക്കുന്നത്. പിന്നെ ഹൈദരാബാദ് എഫ് സി പങ്കെടുക്കുന്നുണ്ട്. ഷിംഗ്ലോൺ ലജോങ്, ആതിഥേയരും ഷിംഗ്ലോൺ ലജോങ് തന്നെയാണ്. പിന്നെ ത്രിഭുവൻ ആർമി എഫ് സി. ഇത്രയും ടീമുകളാണ് ഗ്രൂപ്പ് എഫിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഡ്യൂറൻഡ് കപ്പിന്റെ ഗ്രൂപ്പ് ഫേസിന്റെ ഡ്രോ ലിസ്റ്റ്.